Hello everyone, welcome to USMO Universal Science and Maths Olympiad 10th Standard Biology Model Question Discussion. Kottakkal Universal Institute organise ചെയ്യുന്ന ഈ വരുന്ന ജൂലൈ 13, 14 തീയതികളായിട്ട് നടക്കുന്ന യൂണിവേഴ്സൽ സയൻസ് ആൻഡ് മാത്സ് ഒളിമ്പ്യാഡിൽ ഇപ്പോൾ പത്താം തരത്തിൽ പഠിക്കുന്ന മിടുക്കരായ വിദ്യാർത്ഥികൾ, അതിൽ ജോയിൻ ചെയ്യുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ആ പരീക്ഷയ്ക്ക് മുന്നോടിയായിട്ട് ആ ബയോളജിയിൽ ചോദിക്കാവുന്ന തരത്തിലുള്ള ചോദ്യങ്ങളുടെ ചില മോഡൽ ആണ് നമ്മളിവിടെ പരിചയപ്പെടുന്നത്. So welcome you all and I wish you advance best wishes for your USMO victory. കാരണം നിങ്ങളുടെ നല്ല സമ്മാനങ്ങളാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ പത്താം തരത്തിൽ പഠിക്കുന്ന മിടുക്കരായ കൂട്ടുകാർക്കും നമ്മുടെ ചില ബയോളജി ക്വസ്റ്റ്യൻസിലേക്ക് സ്വാഗതം. ഈ ക്വസ്റ്റ്യൻസിൽ നിങ്ങൾ കഴിഞ്ഞ വർഷങ്ങളും ഈ വർഷമൊക്കെ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ് ചോദിക്കുക. ബോത്ത് English ആൻഡ് Malayalam ത്തിൽ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. It will be easy to you. So welcome to the first question, model question for our USMO. Read the question. Which organelle help in packaging of molecule in vesicle? ഏത് കോശാംഗമാണ് തന്മാത്രകളെ സ്തരസഞ്ചിയിൽ ഉൾക്കൊള്ളിക്കാൻ സഹായിക്കുന്നത്? ഇപ്പം നിങ്ങളൊരു സെൽ സ്ട്രക്ചർ പഠിച്ചിട്ടുണ്ട്, 8th standard മുതൽ പഠിക്കുന്നതാണ്. അപ്പോൾ ഒരു സെല്ലിലെ പാക്കേജിംഗ് ജോലിയായിട്ടുള്ളത് ഏതിനാണ്? ഓപ്ഷൻ നോക്കാം. A vacuole, B Golgi complex, C mitochondria, D endoplasmic reticulum. ഫാനം, Golgi complex, mitochondria, endoplasmic reticulum ആണോ? ഫാനം, വാക്യൂൾ എന്താ ചെയ്യുന്നത്? വാക്യൂൾ പ്ലാന്റ്സിൽ ഒരു ലാർജ് വാക്യൂൾ ഉണ്ട്, അതിൽ സാപ്പ് ഒക്കെ സ്റ്റോർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ പാക്കേജിംഗ് ഫംഗ്ഷൻ ആയിട്ടുള്ളത് ആർക്കാണ്? ഗോൾജി കോംപ്ലക്സ് ആണ് പാക്കേജിംഗ് ആയിട്ടുള്ളത്. അപ്പൊ വാക്യൂളുകൾ അത് സാപ്പ് അതുപോലെയുള്ള വസ്തുക്കളെ സ്റ്റോർ ചെയ്യുകയാണ് ചെയ്യുന്നത്. Mitochondria, we know that mitochondria is the power house of cell എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ mitochondria is the site of ATP synthesis. ഒരു കോശത്തിന്റെ മൈറ്റോകോൺട്രിയാണ് ഒരു കോശത്തിന്റെ ഊർജ സംഭരണ കേന്ദ്രം, പവർ ഹൗസ് എന്ന് വിളിക്കുന്നത്, ഊർജം സംഭരിക്കുന്നത്. കാരണം അവിടെയാണ് അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ്, നമ്മുടെ ATP ഊർജ കലവറകളായിട്ടുള്ള ATP നിർമ്മാണം നടക്കുന്നത് മൈറ്റോകോൺട്രിയയിലാണ്. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്താ ചെയ്യുന്നത്? Endoplasmic reticulum help in protein synthesis, lipid synthesis, പ്രോട്ടീനുകൾ നിർമ്മിക്കാൻ, ലിപ്പിഡുകൾ നിർമ്മിക്കാൻ, അതുപോലെ തന്നെ സെല്ലിനുള്ളിൽ പദാർത്ഥങ്ങളുടെ സംവഹനത്തിന് ഒക്കെ സഹായിക്കുന്നതാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. അപ്പം ഏത് സെൽ ഓർഗനിലാണ് പാക്കേജിങ്ങിന് സഹായിക്കുന്നത് ചോദിച്ചാൽ പാക്കേജിംഗ് ഫംഗ്ഷൻ ആയിട്ടുള്ളത് സ്തരസഞ്ചിയിൽ പാക്ക് ചെയ്യുന്നത് ഗോൾജി കോംപ്ലക്സുകളാണ്. ഇനി ഒരു കാര്യം കൂടി നിങ്ങൾ ഓർക്കുക, ഇങ്ങനെ ഗോൾജി ബോഡിയുടെ പാക്കേജിങ്ങിൻ്റെ സമയത്ത് രൂപപ്പെടുന്ന ചെറിയൊരു പാക്കറ്റുകൾ, അതിനൊരു ഉദാഹരണമാണ് ലൈസോസോമുകൾ. നിങ്ങൾ കേട്ടിട്ടുണ്ട് ലൈസോസോം, ആനിമൽ സെൽസിലൊക്കെയുള്ള ലൈസോസോമുകൾ ഗോൾജി ബോഡിയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അണ്ടർസ്റ്റുഡ്? അപ്പോൾ നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു.
Hardest substance in the body of mammals. സസ്തനികളിൽ ഏറ്റവും ഉറപ്പ് കൂടിയ പദാർത്ഥം ഏതാണ്? A bone, B enamel, C skin, D dentine. എല്ല്, ഇനാമൽ, ത്വക്ക്. ത്വക്ക് ത്വക്ക് എന്ന് പറഞ്ഞാൽ സ്കിന്നാണ് ത്വക്ക്, ഡെന്റൈൻ. നമുക്ക് നോക്കാം ഈ ഡെന്റൈൻ എവിടെ കാണുന്നതാ? Dentine found in inner part of teeth. നമ്മുടെ പല്ലുകളുടെ ആന്തരിക ഭാഗം നിർമ്മിച്ചിരിക്കുന്നതാണ് ഡെന്റൈൻ, അല്ലേ? സ്കിൻ എന്തായാലുമല്ല, ബോൺ. അപ്പൊ നമ്മുടെ ബോഡിയിലെ ഹാർഡസ്റ്റ് പാർട്ട് ഏതാണ്? ഇനാമലാണ് ഹാർഡസ്റ്റ് പാർട്ട്. അതൊരു കാൽഷ്യം കോമ്പൗണ്ട് ആണ്. പല്ലിൻ്റെ ഇപ്പം നമ്മൾ ഒരു ടൂത്തിൻ്റെ സ്ട്രക്ചർ എടുത്തു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു പല്ലാണ് എങ്കിൽ നമുക്ക് ആ പല്ലിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. ഒരു റൂട്ടുണ്ട്, ഒരു നെക്ക് ഉണ്ടായിരിക്കും, പിന്നെ ഒരു ക്രൗൺ റീജിയൻ ഉണ്ടായിരിക്കും. അതിൽ ഈ ക്രൗൺ ഭാഗം കവർ ചെയ്ത് കാണുന്ന ഹാർഡായ പാർട്ടാണ് ഇത് ഇനാമൽ. അപ്പോൾ ബോഡിയിൽ ഒരു മാമലിൻ്റെ ശരീരത്തിൽ ഏറ്റവും ഹാർഡ്, കട്ടി കൂടി ഉറപ്പ് കൂടിയ പദാർത്ഥമാണ് ഇനാമൽ. ഓക്കെ, ഓർത്ത് വെക്കുക. ആ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പം ഏതാണ് ഹാർഡസ്റ്റ് പാർട്ട്? ഇനാമൽ ആണ്. നമ്മൾ ഉത്തരത്തിലേക്ക് വന്നു. The next question, human have dash type of teeth. മനുഷ്യർക്ക് ഡാഷ് തരം പല്ലുകളുണ്ട്. എത്ര തരം പല്ലുകളാണ് മനുഷ്യന്? നിങ്ങൾക്കറിയാം ഹ്യൂമൻ ബീയിങ്സ് വ്യത്യസ്ത തരം പല്ലുകളുള്ളവയാണ് അല്ലേ? ഹ്യൂമൻ ബീയിങ്സിന് ഇൻസിസേഴ്സ് ഉണ്ട്, ഇൻസിസേഴ്സ് ഉളിപ്പല്ല് എന്ന് വിളിക്കും. കനൈൻസ് ഉണ്ട്, കോമ്പല്ലുകൾ എന്ന് വിളിക്കും മലയാളത്തിൽ. ആൻഡ് പ്രീമൊളാർസ് ആൻഡ് മൊളാർസ് എന്ന് വെച്ചാൽ അഗ്രചർവണകം, ചർവണകം എന്ന് വിളിക്കുന്നത്. അപ്പം ഇൻസിസേഴ്സ്, കനൈന്, പ്രീമൊളാർസ്, മൊളാർസ്. അപ്പം ഉളിപ്പല്ല്, കോമ്പല്ല്, അഗ്രചർവണകം, ചർവണകം എന്ന് വിളിക്കുന്ന നാല് തരം പല്ലുകൾ ആണ് ഉള്ളത്. അപ്പോൾ ഹ്യൂമൻ ബീയിങ്സിന് എത്ര തരം പല്ലുകളാണ്? 4 ടൈപ്പ് ഓഫ് ടീത്ത് ആണ് ഉള്ളത്. അണ്ടർസ്റ്റാൻഡ്? ഈ പല്ലുകളിൽ 20 എണ്ണം മിൽക്ക് ടീത്താ അല്ലേ? മിൽക്ക് ടീത്ത് എന്ന് വിളിക്കും നമ്മൾ പാൽ പല്ലുകൾ, ചെറുപ്രായത്തിൽ വരുന്ന മിൽക്ക് ടീത്ത് 20 എണ്ണമുണ്ട്. അത് പറഞ്ഞു പോകും. ഒരു 6 വയസ്സൊക്കെ ആകുന്നതോടെ ഇത് പറഞ്ഞ് പെർമനൻറ്റ് ടീത്ത് ആയിട്ട് പെർമനൻറ്റ് ടീത്ത് വരും. അതൊരു 12 എണ്ണം വരും. ടോട്ടൽ 32 ടീത്താണ് മനുഷ്യൻ ഉള്ളത്. Understood? Next question, a football player come to hospital complaining about an injury in which his two long bones were dislocated. ശരിക്കും ശ്രദ്ധിക്കണം, അദ്ദേഹത്തിൻ്റെ two long bones were dislocated. അദ്ദേഹത്തിൻ്റെ വലിയ രണ്ട് ബോണുകൾ, ഇതിപ്പോൾ ഒരു ബോണാണെന്ന് വിചാരിക്കൂ, അദ്ദേഹത്തിൻ്റെ ഇത് മറ്റൊരു ബോണാണെന്ന് വിചാരിക്കൂ. ആ രണ്ട് ബോണുകൾ ഡിസ്ലൊക്കേഷൻ എന്ന് വെച്ചാൽ ആ ബോണും മറ്റൊരു ബോണും ഇതാ ഇങ്ങനെ സ്ഥാനം മാറിയിട്ടുണ്ട്. ഇതാണ് ഡിസ്ലൊക്കേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്ഥാനചലനം വന്നിട്ടുണ്ട്, dislocation. What would be the possible reason? എന്താണ് കാരണം? നോക്കൂ, ഒരു ഫുട്ബോൾ കളിക്കാരൻ തൻ്റെ രണ്ട് നീണ്ട എല്ലുകൾക്ക് പരിക്കേറ്റു. പരിക്കേറ്റു ഡിസ്ലൊക്കേഷൻ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സ്ഥാനഭ്രംശം, പരിക്കേറ്റു എന്ന് വെച്ചാൽ അത് സ്ഥാനഭ്രംശം സംഭവിച്ചു. ആശുപത്രി എന്തായിരിക്കും സാധ്യമായ കാരണം? നിങ്ങളോട് മനസ്സിലാക്കണം. അപ്പൊ നോക്കാം ആൻസർ, ബോൺ ഫ്രാക്ചർ, അസ്ഥി ഒടിവ്. അസ്ഥി ഒടിവാണോ? ഒരിക്കലുമല്ല. ബോൺ ഫ്രാക്ചർ അല്ല, അസ്ഥി ഒടിഞ്ഞിട്ടില്ല. ഹൃദയസ്തംഭനം, ഹാർട്ട് ഫെയിലിയർ ആണോ? അല്ല.
അദ്ദേഹത്തിന്റെ ഹൃദയത്തിന് പ്രശ്നമൊന്നുമില്ല, ബോണിന്റെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ടെൻഡൻ ബ്രേക്ക്, ടെൻഡൻ പൊട്ടിയിട്ടുണ്ട്. എന്താണ് ഈ ടെൻഡൻ? എന്താണ് ഈ ടെൻഡൻ? ടെൻഡൻ എന്ന് വെച്ചാൽ നമുക്കറിയാം, ടെൻഡൻ കണക്ട്, ടെൻഡൻ ഒരു കണക്റ്റീവ് ടിഷ്യൂ, സംയോജക കലയാണ്. എന്തിന്? Tendon connect muscles to bone. പേശികളെ, അപ്പൊ ടെൻഡനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. പേശിയെ ബോണുമായിട്ട്, അസ്ഥിയുമായി കണക്ട് ചെയ്യുന്നവയാണ് ടെൻഡനുകൾ. അപ്പൊ ടെൻഡൻ ബ്രേക്ക് ചെയ്താൽ ബോണുകൾ ഡിസ്ലൊക്കേഷൻ സംഭവിക്കില്ല. മാറിയോ? ടെൻഡൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ടെൻഡൻ പൊട്ടിയാൽ ബോണുകൾക്ക് സ്ഥാനഭ്രംശം വരുമോ? ഇല്ല. അപ്പൊ അടുത്തത് ലിഗമെന്റ് ബ്രേക്ക്. എന്താണ് ഈ ലിഗമെന്റ്? എന്താണ് ലിഗമെന്റും കണക്റ്റീവ് ടിഷ്യൂ ആണ്. ലിഗമെന്റ് എന്ത് ചെയ്യുന്നു? Ligament connect bone to bone, അല്ലെങ്കിൽ ബോൺ ടു ബോൺ. അപ്പൊ ബോൺ ടു ബോൺ, ബോണിൽ നിന്ന് മറ്റൊരു ബോണിലേക്ക് കണക്ട് ചെയ്യുന്നതാണ് ലിഗമെന്റുകൾ. ബോൺ ടു ബോൺ കണക്ട് ചെയ്യുന്നതാണ്. അപ്പൊ സ്ഥാനഭ്രംശം വന്നു എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ആ ലിഗമെന്റുകൾ, പറയൂ, ലിഗമെന്റ് ബ്രേക്ക് ആയിട്ടുണ്ടാവും, ലിഗമെന്റ് പൊട്ടിയിട്ടുണ്ടാകാം, ലിഗമെന്റ് ബ്രേക്കാണ് അവിടെ സംഭവിച്ചിരിക്കുക, ലിഗമെന്റ് ബ്രോക്കൺ ആയിരിക്കും, ആ ലിഗമെന്റ് അവിടെ പൊട്ടിയിട്ടുണ്ടായിരിക്കും, ആ ലിഗമെന്റുകൾ അവിടെ ബ്രേക്ക് ചെയ്തിരിക്കും. അപ്പം ലിഗമെന്റിന് നമ്മൾ എന്താ പറയുക? സ്നായു എന്നാണ് വിളിക്കുന്നത്. ലിഗമെന്റുകൾക്ക് സ്നായു തകരാറായിരിക്കും സംഭവിച്ചിരിക്കുക, സ്നായുക്കൾ എന്നാണ് വിളിക്കുന്നത്. അപ്പം റീസൺ എന്താണ്? ബോൺ ടു ബോൺ, ലോങ് ബോണുകൾ ഡിസ്ലൊക്കേഷൻ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ലിഗമെന്റ് ബ്രേക്ക് ആണ്. അപ്പം in which two long bones were dislocated, അതിൻ്റെ കാരണം ലിഗമെന്റ് ബ്രേക്ക് ആണ്. അതിന് ഡി ഓപ്ഷൻ ഇവിടെ എഴുതിയിട്ടില്ല. ലിഗമെന്റിനെ സ്നായു എന്നാണ് പറയുന്നത്. സ്നായു തകരാറിലായത്, സ്നായു തകരാർ ആയതാണ് കാരണം. അപ്പം അതാണ് ആൻസർ വരുന്നത്. Understood? And next fifth question, അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ചോദ്യം നമുക്കൊന്ന് വായിക്കാം. Find the odd one, ഒറ്റയാനെ കണ്ടെത്തുക. ഏതൊക്കെയാ? പാരൻകൈമ, സ്ക്ലീറൻകൈമ, ഫ്ലോയം, മസിൽ. ഒറ്റ വാക്കിൽ തന്നെ അറിയാം. പാരൻകൈമ, സ്ക്ലീറൻകൈമ, ഫ്ലോയം, മാംസപേശി. അപ്പൊ ഇതെന്താണ്? പാരൻകൈമ, സ്ക്ലീറൻകൈമ, ഫ്ലോയം എല്ലാം, ഇതെല്ലാം സസ്യ കലകൾ ആണ്. അപ്പൊ ഇതെല്ലാം പാരൻകൈമ, സ്ക്ലീറൻകൈമ, ഫ്ലോറൻകൈമ എല്ലാം പ്ലാന്റ് ടിഷ്യൂസ് ആണ്. മസിൽ ഒരു അനിമൽ ടിഷ്യൂ ആണ്. മസിൽ ഒരു അനിമൽ ടിഷ്യൂ ആണ്, ഒരു ജന്തുക്കളിൽ കാണുന്ന ജന്തുകലയാണ്. അതാണ് ഓഡ് വൺ. അതൊരു സിമ്പിളായ ക്വസ്റ്റ്യൻ ആണ്. അപ്പം മസിലാണ് ആൻസർ, ഒറ്റയാൻ ആയിട്ടുള്ളത്. നമുക്ക് അടുത്തതിലേക്ക് പോകാം, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. The next question നമുക്ക് റീഡ് ചെയ്യാം. Inner lining of mouth is lined by. വായുടെ ആന്തരപാളിയിൽ കാണപ്പെടുന്ന കല ഏതാണ്?
ഈ ആന്തരപാളി എന്ന് പറയുമ്പോൾ നമ്മൾ നാല് തരം കലകളാണ് പറയുന്നത്. എപ്പിത്തീലിയൽ ടിഷ്യൂ, ആവരണ കല, ആ വാക്കിൽ തന്നെയുണ്ട് ആവരണ കല, എപ്പിത്തീലിയൽ ടിഷ്യൂ. എപ്പിത്തീലിയൽ എന്ന് പറയുമ്പോൾ തന്നെ ആവരണം ചെയ്യുന്നത് ആവരണ കലയാണ്. അപ്പം ലൈനിങ് ഓഫ് മൗത്ത് എന്ന് വിളിക്കുമ്പോൾ സംശയം വേണ്ട, എപ്പിത്തീലിയൽ ടിഷ്യൂ ആവരണ കലയാണ്. പേശീകല, മസ്കുലാർ ടിഷ്യൂവിനെയാണ് പേശീകല എന്ന് വിളിക്കുന്നത്. അത് മൂവ്മെന്റ് ലോക്കമോഷൻ, നമ്മുടെ ചലനം സഞ്ചാരത്തിനൊക്കെ സഹായിക്കുന്നതാണ് മസ്കുലാർ കല. നെർവസ് ടിഷ്യൂ, ന്യൂറോണുകൾ കൊണ്ട് നിർമ്മിതമായ നെർവസ് ടിഷ്യൂ, നാഡീകല, നമ്മുടെ നിയന്ത്രണ ഏകോപനം, കൺട്രോൾ ആൻഡ് കോർഡിനേഷൻ ഉള്ളതാണ്. കണക്റ്റീവ് ടിഷ്യൂ, സംയോജകല അല്ലെങ്കിൽ യോജക കല, കണക്ട് ചെയ്യുന്നതാണ്, പരസ്പരം ശരീരഭാഗങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യുന്നതാണ്. അപ്പം ആവരണം ചെയ്യുന്നത് ഏതാണ്? Epithelial tissue. അപ്പോൾ വായുടെ ഉൾവശം ആവരണം ചെയ്തിരിക്കുന്നത് എപ്പിത്തീലിയൽ ടിഷ്യൂ ആണ്. That's a simple question. അപ്പോൾ ഇത്തരം ചോദ്യങ്ങളെല്ലാം നിങ്ങൾ നന്നായി 9ലും 10ലുമൊക്കെ ഇതുവരെ പഠിച്ച കാര്യങ്ങളൊക്കെ നന്നായി പഠിച്ചിട്ട് വേണം നിങ്ങൾ മിടുക്കരായിട്ട് യൂണിവേഴ്സൽ സയൻസ് ആൻഡ് മാത്സ് ഒളിമ്പ്യാഡിന് വരേണ്ടത്. ഡേറ്റ് മറക്കണ്ട, this coming July 13th and 14th examination. എല്ലാവരും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യണം. And welcome to the examination. So we can move to the next question. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Which is true about amoeba? അമീബയെക്കുറിച്ച് ശരിയായത് ഏത്? എ ഏകകോശ പ്രൊക്കാരിയോട്ട്, ബി ബഹുകോശ പ്രൊക്കാരിയോട്ട്, സി ബഹുകോശ യുക്കാരിയോട്ട്, ഡി ഏകകോശ യുക്കാരിയോട്ട്. എന്താണ് unicellular prokaryote, multicellular prokaryote, multicellular eukaryote, unicellular eukaryote? നിങ്ങൾ പ്രൊക്കാരിയോട്ട് യുക്കാരിയോട്ടിക് സെൽസ് പഠിച്ചിട്ടുണ്ട് അല്ലേ? എന്താണ് ഈ പ്രൊക്കാരിയോട്ട് സെൽസ് എന്ന് വെച്ചാൽ? പ്രൊക്കാരിയോട്ട് എന്ന് വെച്ചാൽ they don't have any primitive type of cells ആണ്. പ്രൊക്കാരിയോട്ടുകൾ എന്ന് വെച്ചാൽ അവ പ്രിമിറ്റീവ് ടൈപ്പ്, ആദിമമായ കോശങ്ങളാണ്, പണ്ട് ഇവോൾവ് ചെയ്തവയാണ്. ആ പ്രൊക്കാരിയോട്ടിക് സെൽസിന് അവയ്ക്ക് എന്തില്ല? നോ ന്യൂക്ലിയസ്, ന്യൂക്ലിയസ് ഇല്ല, മർമ്മമില്ല. നോ ന്യൂക്ലിയർ മെംബ്രെയിൻ, മർമ്മസ്തരമില്ല. No membrane bound cell organelle, membrane കൊണ്ട് സ്തരം കൊണ്ട് പൊതിഞ്ഞ കോശാംഗങ്ങളില്ല. എന്ന് വെച്ചാൽ സ്തരം കൊണ്ട് പൊതിഞ്ഞ കോശാംഗങ്ങൾ എന്ന് വെച്ചാൽ മൈറ്റോകോൺട്രിയ, എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, ഇതൊന്നുമില്ലാത്ത ഒരു സെല്ലും അതിൽ കുറച്ച് സൈറ്റോപ്ലാസവും പിന്നെ ഒരു ജനറ്റിക് മെറ്റീരിയൽ DNAയും. ഇതാണ് പ്രൊക്കാരിയോട്ടുകൾ. പ്രൊക്കാരിയോട്ടുകൾക്ക് നമ്മൾ ഉദാഹരണം പറയും. പ്രൊക്കാരിയോട്ടുകൾക്ക് ഉദാഹരണം പറയുന്നത് കിങ്ഡം മൊണീറ, മൊണീറ എന്ന കിങ്ഡത്തിൽ വരുന്നവ. മൊണീറ എന്ന കിങ്ഡത്തിൽ വരുമ്പം ആരൊക്കെ വരും? മൊണീറയിൽ ആരൊക്കെ വരും? ബാക്ടീരിയ വരും, സയാനോ ബാക്ടീരിയ കേട്ടിട്ടുണ്ടല്ലോ. സയാനോ ബാക്ടീരിയ എന്ന് പറഞ്ഞാൽ ബ്ലൂ ഗ്രീൻ ആൽഗകൾ, നീലഹരിത ആൽഗകൾ വരും. പിന്നെ ഏറ്റവും ചെറിയ കോശങ്ങളായ മൈക്കോപ്ലാസ്മകൾ വരും, സ്മോളസ്റ്റ് ലിവിങ് സെല്ലായിട്ട് മൈക്കോപ്ലാസ്മ. ഇതൊക്കെയാണ് പ്രൊക്കാരിയോട്ടുകൾ. അപ്പൊ എന്താണ് യൂക്കാരിയോട്ടുകൾ എന്ന് വെച്ചാൽ? ഇപ്പൊ യൂക്കാരിയോട്ട് എന്ന് വെക്കുമ്പം യു ട്രൂ ന്യൂക്ലിയസ്, കാരിയോ എന്ന് പറഞ്ഞ ന്യൂക്ലിയസ് എന്ന ട്രൂ ന്യൂക്ലിയസ്, കൃത്യമായ ന്യൂക്ലിയസ്. അവയ്ക്കൊരു സെൽ മെംബ്രെയിൻ, സൈറ്റോപ്ലാസം, അതിലൊരു ന്യൂക്ലിയസ് ഉണ്ടായിരിക്കും. ഇത് ന്യൂക്ലിയസ് ആണ്, ന്യൂക്ലിയർ മെംബ്രെയിൻ, അതിനുള്ളിൽ ജനറ്റിക് മെറ്റീരിയൽ, കൂടാതെ മറ്റു മെംബ്രെയിൻ ബൗണ്ട് സെൽ ഓർഗനൽ, കോശാംഗങ്ങൾ, മൈറ്റോകോൺട്രിയ ഒക്കെ കാണും. യൂകാരിയോട്ടിലും പ്രൊക്യാരിയോട്ടിലും ഒരുപോലെ കാണുന്നൊരു സെൽ ഓർഗനൽ ഉണ്ടല്ലോ. യൂകാരിയോട്ടിലും പ്രൊക്യാരിയോട്ടും ഒരുപോലെ കാണുന്ന സെൽ ഓർഗനൽ ഏതാ? അത് റൈബോസം. അതൊന്ന് ഓർത്ത് വെക്കുക. യൂകാരിയോട്ടിലും പ്രൊക്യാരിയോട്ടിലും ഒരേപോലെ കാണുന്ന സെൽ ഓർഗനൽ, യൂകാരിയോട്ടും പ്രൊക്യാരിയോട്ടും എടുത്താൽ അതിൽ ഒരുപോലെ കാണുന്ന സെൽ ഓർഗനലാണ് റൈബോസം. റൈബോസോം മാത്രമാണ് യൂകാരിയോട്ടിലും പ്രൊക്യാരിയോട്ടിലും ഒരുപോലെ കാണുന്ന സെൽ ഓർഗനൽ. അത് നമുക്കൊന്ന് വ്യക്തമായിട്ട് മാർക്ക് ചെയ്യാം. യൂകാരിയോട്ടിലും പ്രൊക്യാരിയോട്ടിലും ഒരുപോലെ എന്ത് കാണും? റൈബോസോം കാണും. അപ്പൊ യൂകാരിയോട്ടിന് എക്സാമ്പിൾ ആരൊക്കെയാണ് വരുന്നത്? മറ്റു നാല് കിങ്ഡംസ് ഏതൊക്കെയാ? Kingdom Fungi, kingdom Protista, kingdom Plantae, kingdom Animalia. അപ്പൊ പ്രൊട്ടിസ്റ്റ, ഫഞ്ചെ, പ്ലാന്റ്, അനിമാൽസ് ഇതൊക്കെ യൂകാരിയോട്ടാണ്. അപ്പൊ ഇതിൽ ഏതിലാണ് അമീബ വരുന്നത്? അമീബ ഉൾപ്പെടുന്നത് പ്രൊട്ടിസ്റ്റയിലാണ്. അമീബ പ്രൊട്ടിസ്റ്റയാണ്. അപ്പൊ പ്രൊട്ടിസ്റ്റ എന്ന് പറയുമ്പം യൂകാരിയോട്ടിക് യൂണിസെല്ലുലാർ ഓർഗാനിസമാണ്. അമീബ നിങ്ങൾക്കറിയാം ഒരു ഏകകോശ ജീവിയാണ് അമീബ. അപ്പൊ അമീബ വരുന്നത് യൂണിസെല്ലുലാർ യൂകാരിയോട്ടാണ്, ഏകകോശ യൂകാരിയോട്ടാണ് അമീബ വരുന്നത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് ആൻസറിലേക്ക് കടക്കാം. Which is true about amoeba? Amoeba unicellular eukaryote. അപ്പൊ ബാക്ടീരിയ യൂണിസെല്ലുലാർ പ്രൊക്യാരിയോട്ട. യൂണിസെല്ലുലാർ പ്രൊക്യാരിയോട്ടിന് എക്സാമ്പിൾ ആണ് ബാക്ടീരിയ. ബാക്ടീരിയ വരും, മൈക്കോപ്ലാസ്മ വരും, സയനോ ബാക്ടീരിയ ഒക്കെ വരും. അണ്ടർസ്റ്റാൻഡ്? ബഹുകോശ പ്രൊക്യാരിയോട്ടുകളാണ് ഫംഗസുകൾ. ഫംഗസ് വരും, പ്ലാന്റ്സ്, സസ്യങ്ങൾ, ജന്തുക്കൾ. മൾട്ടിസെല്ലുലാർ പ്രൊക്യാരിയോട്ടാണ് പ്ലാന്റ്, അനിമൽ, ഫഞ്ചൈ. അണ്ടർസ്റ്റാൻഡ്? അത് ഓർത്ത് വെക്കുക. Then mixed dentition is, എട്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. മിക്സഡ് ഡെന്റീഷൻ is, മിശ്രദന്തം എന്ന് പറയുന്നത് എന്താണ്? എന്താണ് ഈ മിശ്രദന്തം എന്ന് വെച്ചാൽ? നമുക്കറിയാം, ഞാൻ കുറച്ച് മുമ്പേ സംസാരിച്ചു, കൊച്ചുകുട്ടികൾക്ക് ഒരു 20ഓളം മിൽക്ക് ടീത്ത് വരും. അത് പറഞ്ഞ ശേഷം അതിനുശേഷം പാൽപ്പല്ലുകളും വരും. ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? Mixed dentition. അപ്പോൾ dentition containing different type of teeth, dentition containing വ്യത്യസ്ത തരം പല്ലുകൾ കാണുന്നതിനെ ഹെറ്റിറോഡോണ്ട് എന്നാ വിളിക്കുക. എന്താ വിളിക്കുക? ഹെറ്റിറോഡോൺ ഡെന്റീഷൻ, വ്യത്യസ്ത പല്ലുകൾ എന്നാണ് അതിൻ്റെ അർത്ഥം.
അപ്പൊ dentition containing both milk and permanent dentition, പാൽപ്പല്ലുകളും സ്ഥിരദന്തങ്ങളും കാണുന്നതാണ് എന്ത് വിളിക്കുന്നത്. അല്ലാതെ കേടായ പല്ലുകൾ കാണപ്പെടുന്നതല്ല, എണ്ണത്തിലധികമായി പല്ലുകൾ കാണപ്പെടുന്നതല്ല. So mixed dentition is A, B, C, D. B option, dentition containing both milk teeth and permanent teeth. നേരത്തെ സംസാരിച്ചു ഞാൻ, പാൽപ്പല്ലുകളും സ്ഥിരദന്തങ്ങളും കാണപ്പെടുന്നതിനെയാണ് മിശ്രദന്തം എന്ന് സാധാരണഗതിയിൽ പറയുന്നത്. അല്ലെ മിശ്രദന്തം അല്ലെങ്കിൽ മിക്സഡ് അല്ലെങ്കിൽ ഡിഫിയോഡോണ്ട് എന്ന വാക്ക് ഉപയോഗിക്കും. ഡിഫിയോഡോണ്ട് ഡെന്റീഷൻ എന്ന് വിളിക്കും മിശ്രദന്തം. അണ്ടർസ്റ്റാൻഡ്? ഇനി next, digestion in man starts in. നമുക്കറിയാം നമ്മുടെ alimentary canal, mouth. Alimentary canal എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, നമ്മുടെ അന്നപഥ ഉദ്ദേശിക്കുന്നത്. മൗത്ത് വായ, ഈസോഫാഗസ്, സ്റ്റൊമക്ക് ആമാശയം, സ്മോൾ ഇൻറ്റസ്റ്റൈൻ ചെറുകുടൽ, ലാർജ് ഇൻറ്റസ്റ്റൈൻ വൻകുടൽ. ഇതിൽ ആദ്യം ഡൈജഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ വെച്ചാൽ മൗത്തിൽ വെച്ച് തന്നെയാണ്, ബക്കൽ ക്യാവിറ്റിയിൽ വെച്ചിട്ട്. ബക്കൽ ക്യാവിറ്റിയിൽ നമ്മൾ കഴിക്കുന്ന ഫുഡിലെ സ്റ്റാർച്ച്, അന്നജത്തെ സലൈവറി അമിലേസ് എന്ന് പറയുന്ന എൻസൈം അവിടെ മുതൽ ഡൈജസ്റ്റ് ചെയ്ത് തുടങ്ങും. അപ്പം digestion in man start in മൗത്തിലാണ് digestion start ചെയ്യുന്നത്, വായിലാണ്. അപ്പം നമുക്ക് ആൻസറിലേക്ക് എത്താം, മൗത്തിലാണ് സ്റ്റാർട്ട്. പിന്നെ എവിടെ നടക്കും? പിന്നെ എത്തുന്നത് സ്റ്റൊമക്കിലാണ്. സ്റ്റൊമക്കിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഡൈജഷൻ നടക്കുന്നത് പ്രോട്ടീനാണ്, പ്രോട്ടീൻ ഡൈജഷൻ. ആമാശയത്തിൽ വെച്ച് നടക്കുന്നത് മാംസ്യ തന്മാത്രകളുടെ ഡൈജഷനാണ്. ഡൈജഷൻ മാക്സിമം നടക്കുന്നതും കംപ്ലീറ്റ് ചെയ്യുന്നതും ഡൈജഷൻ കഴിഞ്ഞ് അബ്സോർപ്ഷൻ നടക്കുന്നതും ചെറുകുടലിലാണ്, സ്മോൾ ഇൻഡസ്റ്റൈനിലാണ് മാക്സിമം ഡൈജഷനും അബ്സോർപ്ഷനും നടക്കുന്നത്. അപ്പോൾ മൗത്തിൽ വെച്ച് ഡൈജഷന് സഹായിക്കുന്നത് ഏത് ജ്യൂസാണ്? സലൈവ. സലൈവയാണ് മൗത്തിൽ വെച്ച് നടക്കുന്നത്. അതിൽ സലൈവറി ജ്യൂസിൽ ടയലിൻ എന്ന എൻസൈം. സ്റ്റൊമക്കിൽ വെച്ച് ഗ്യാസ്ട്രിക് ജ്യൂസ്, ആമാശയരസം എന്ന് വിളിക്കും. ആ സ്റ്റൊമക്കിലാണ് ഏതൊക്കെ എൻസൈമുകളുള്ളത്? പെപ്സിൻ എന്ന എൻസൈം ഉള്ളത് സ്റ്റൊമക്കിലാണ്. പിന്നെ നടക്കുന്നതെല്ലാം ഇൻഡസ്റ്റൈനിലാണ്. ഇൻഡസ്റ്റൈനിൽ ഡൈജഷൻ നടക്കാൻ ലിവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ബൈൽ ജ്യൂസ്. ലിവർ ബോഡിയിലെ ഏറ്റവും വലിയ ഗ്ലാൻഡാണ് ലിവർ. ലിവറാണ് ബൈൽ ജ്യൂസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ബൈൽ ജ്യൂസ് സഹായിക്കും. പാൻക്രിയാസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന പാൻക്രിയാസ്, ഇൻഡസ്റ്റൈനിലെ ജ്യൂസ്, ഈ മൂന്ന് ജ്യൂസുകൾ, ഈ മൂന്ന് രസങ്ങൾ, ദഹനരസങ്ങൾ സ്മോൾ ഇൻഡസ്റ്റൈൻ ചെറുകുടലിൽ ദഹനത്തിന് സഹായിക്കും. അണ്ടർസ്റ്റാൻഡ്? അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Deoxygenated blood from different part of body is received by right atrium, right ventricle, left atrium, left ventricle. അപ്പോൾ ചോദ്യത്തിലേക്കാം. ശരീരത്തിന്റെ വ്യത്യസ്ത ഭാഗത്തു നിന്നും ഓക്സിജൻ കുറവുള്ള രക്തം സ്വീകരിക്കുന്നത്, ഇത് ഹൃദയത്തെക്കുറിച്ചുള്ളതാണ്. വലത് ആട്രിയം, വലത് വെൻട്രിക്കിൾ, ഇടത് ആട്രിയം, ഇടത് വെൻട്രിക്കിൾ. നമുക്ക് ഈ ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുൻപ് നമുക്ക് നമ്മുടെ ഹൃദയത്തിന്റെ ഒരു ഘടന എടുത്ത് പരിശോധിച്ചാൽ, നമുക്കറിയാം ഹ്യൂമൻ ബീയിങ്സിന് 4 ചേമ്പേർഡ് ഹാർട്ടാണ്. നമുക്ക് മാമൽസ് ആണ്, നമുക്ക് 4 ചേമ്പേർഡ്, 4 അറകളുള്ള ഹൃദയം. നമുക്ക് നമ്മുടെ ഹൃദയം ഇങ്ങനെയൊന്ന് വരയ്ക്കാം. ഈ 4 അറകളുള്ള ഹൃദയത്തിൽ റൈറ്റ് ആട്രിയം മുകളിലെ അറ, ലെഫ്റ്റ് ആട്രിയം ഇടത് മുകളിലെ അറ, റൈറ്റ് വെൻട്രിക്കിൾ, ലെഫ്റ്റ് വെൻട്രിക്കിൾ.
അതിൽ ശരീരത്തിൽ നിന്നും ഡീഓക്സിജനേറ്റഡ് ബ്ലഡ്, അശുദ്ധ രക്തം, ഞാൻ ഈ നീല കളർ ഉപയോഗിക്കാം. അശുദ്ധ രക്തം വരുന്നത് എവിടേക്കാണ്? റൈറ്റ് ആട്രിയത്തിലേക്ക്. ഡീഓക്സിജനേറ്റഡ് ബ്ലഡ് എന്ന് പറയുന്നു. ആ ഡീഓക്സിജനേറ്റഡ് ബ്ലഡ് ഏത് വഴിയാണ് വരുന്നത്? വീനാക്കാവ വഴി. വീനാക്കാവ എന്ന് കേട്ടിട്ടുണ്ടോ? ഊർധ്വ മഹാസിര, അധോ മഹാസിര, സുപ്പീരിയർ വീനാക്കാവ, ഇൻഫീരിയർ വീനാക്കാവ, മഹാസിരകൾ വഴി, മഹാസിര വഴി എത്തും. അതേസമയം എന്നിട്ട് ഓക്കെ, അതേസമയം റെഡ് കളർ ഉപയോഗിക്കുന്നു. ലെഫ്റ്റ് ആട്രിയത്തിലേക്ക് pure blood, oxygenated blood എത്തും. അതേത് വഴിയാണ് എത്തുന്നത്? അതെത്തുന്നത് പൾമൊണറി വെയിൻ വഴി. പൾമൊണറി വെയിൻ എന്ന് വെച്ചാൽ ശ്വാസകോശ സിര വഴി എത്തും, ശ്വാസകോശ സിര വഴി. എന്നിട്ട് ഈ ആട്രിയം കൺട്രാക്ട് ചെയ്യുമ്പം, ആട്രിയ സങ്കോചിക്കുമ്പം, ആട്രിയം കൺട്രാക്ട് ചെയ്യുമ്പം റൈറ്റ് ആട്രിയത്തിൽ നിന്ന് ഡിയോക്സിനേറ്റഡ് ബ്ലഡ് വെൻട്രിക്കിളിലേക്ക് പോകും, ലെഫ്റ്റ് ആട്രിയത്തിൽ നിന്ന് ഓക്സിജനേറ്റഡ് ബ്ലഡ് വെൻട്രിക്കിളിലേക്ക് പോകും. പിന്നെ ആ വെൻട്രിക്കിളിൽ നിന്ന് ശ്രദ്ധിക്കണം, റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് ആ ഡിയോക്സിനേറ്റഡ് ബ്ലഡ് എവിടേക്കാണ് പോകുന്നത്? ഞാൻ ഇവിടേക്ക് ആരോടുന്നത്? അത് ലങ്സിലേക്ക് പോകും, ലങ്സിലേക്ക് പോകും. ഏത് വഴിയാ പോകുന്നത്? ലങ്സിലേക്ക് പോകുന്നത് പൾമൊണറി ആർട്ടറി. ഏതാ പൾമൊണറി ആർട്ടറി എന്ന് പറഞ്ഞാൽ ശ്വാസകോശ ധമനി വഴി ലങ്സിലേക്ക് പോകും. ലങ്സിൽ വെച്ചിട്ട് ആ ബ്ലഡ് പ്യുവർ ആവും. അതേസമയം ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്ന് ആ രക്തം എങ്ങോട്ടേക്ക് പോകും? ബോഡി പാർട്ടിലേക്ക് പോകും, ശരീരഭാഗങ്ങളിലേക്ക് പോകും. ഏതിലൂടെ പോകുക? അയോർട്ട വഴി. അയോർട്ട എന്ന് വെച്ചാൽ മഹാധമനി വഴി പോകും. ഈ ബോഡി അത് യൂസ് ചെയ്യും. ബോഡി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലഡ് വീണ്ടും എന്താവും? ഡിയോക്സിനേറ്റഡ് ആവും. ആ അശുദ്ധ രക്തം വീണ്ടും മഹാസിര വീനക്കാവ് വഴി തിരിച്ചെത്തും. ലങ്സിൽ വെച്ചിട്ട് ഓക്സിജനൈസ് ചെയ്തിട്ടുള്ള ഈ ബ്ലഡാണ് വീണ്ടും പൾമണറി വഴി തിരിച്ചു പോകുന്നത്. ഈ സർക്കുലേഷനെ നമ്മൾ ഡബിൾ സർക്കുലേഷൻ എന്നൊക്കെ വിളിക്കുന്നു. അപ്പോൾ ഇത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയാണ് നിങ്ങൾ, ഇതാണ് ആ ഫിഗറിൻ്റെ യഥാർത്ഥ രൂപം എന്ന് വിചാരിക്കുന്നത്. ഇതാണ് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ്റെ പാത്വേ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. Deoxygenated blood from different part of body received by, വ്യത്യസ്ത തരത്തിലുള്ള ഡിയോക്സിനേറ്റഡ് ബ്ലഡ് റിസീവ് ചെയ്യുന്ന ഭാഗം ഏതാണ്? അത് റൈറ്റ് ആട്രിയം ആണ്. So the answer is right atrium, വലത് ആട്രിയം ആണ്. റൈറ്റ് വെൻട്രിക്കിൾ എന്താ സ്വീകരിക്കുന്നത്? റൈറ്റ് വെൻട്രിക്കിൾ ഡിയോക്സിനേറ്റഡ് ബ്ലഡ് അവിടെ നിന്നത് ലങ്സിലേക്കാണ് വിടുന്നത്, പൾമണറി ആർട്ടറി വഴി. അണ്ടർസ്റ്റാൻഡ്? അപ്പോൾ റൈറ്റ് ആട്രിയമാണ് ഡിയോക്സിനേറ്റഡ് ബ്ലഡ് സ്വീകരിക്കുന്നത്. അതൊന്ന് ഓർത്ത് വെക്കുക. സോ ഇപ്പം നമ്മൾ കോട്ടക്കൽ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഈ വരുന്ന July 13, 14 തീയതികളായിട്ട് നടത്തുന്ന മിടുക്കരായ 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള USMO Universal Science and Maths ഒളിമ്പ്യാഡിലെ ബയോളജിയിലെ ചില മാതൃകാ ചോദ്യങ്ങളാണ് പരിചയപ്പെട്ടത്. അപ്പം മിടുക്കരായ നിങ്ങൾ ഈ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം പഠിച്ച് നല്ല സ്മാർട്ടായിട്ട് എക്സാം എഴുതുക. സോ ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. So all the very best in advance. Thank you for watching me, listening to me. Tata, bye, thank you.